Bigg Boss season സിക്സിന്റെ ആദ്യ ക്യാപ്റ്റൻസി ടാസ്കിൽ ഗംഭീര ട്വിസ്റ്റുകളും ഭയങ്കര സംഭവ വികാസങ്ങളും ഇതുവരെ ബിഗ് ബോസ് സീസണുകൾ നടക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റുകളും മൈൻഡ് ഗെയിമുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ്, ആരാണ് ആദ്യ ക്യാപ്റ്റൻ ആയത്, ആർക്കാണ് പവർ റൂം കിട്ടാൻ പോകുന്നത്, അയാളുടെ കൂടെ ഏഴ് പേര് ആരായിരിക്കും, നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ദൈവമേ, കണ്ടന്റിന്റെ പൂരം എന്ന് വേണം പറയാൻ. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ആയിരുന്ന മതിയായിരുന്നു. ഓരോരുത്തരും ഇതിനകത്ത് കളിച്ചിട്ടുണ്ട്, ഓരോ കണ്ടസ്റ്റൻസും ഇതിനകത്ത് ഗെയിം കളിച്ചിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ആദ്യ ക്യാപ്റ്റൻ ആയിരിക്കുന്നത് അർജുനാണ്, അർജുൻ ശ്യാം. ഒന്നും പറയാനില്ല, മാറി നിന്ന് ഒറ്റയ്ക്ക് സിംഗിൾ ആയിട്ട് രണ്ട് ഗ്രൂപ്പ് രണ്ട് തട്ടായിട്ട് വീട് മാറിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രതീഷ് ജിൻഡോ ആ ഒരു ഗ്രൂപ്പ്, മറ്റൊന്ന് റോക്കി സിജോ. ഇവരെ രണ്ടുപേരുടെയും ഗ്രൂപ്പായിട്ട് വീട് തിരിഞ്ഞു. ഇതിൽ രണ്ടിലും പെട്ടിട്ടുണ്ടായിരുന്നില്ല അർജുൻ. അർജുൻ മാറി നിൽക്കുകയായിരുന്നു. ടാസ്ക് നിങ്ങൾക്കറിയാലോ, ഒരു ചെളിക്കുണ്ടുണ്ട്, ചെളിക്കുണ്ടിനകത്തുനിന്ന് മാക്സിമം ബോൾ കളക്ട് ചെയ്യാം. നീ പച്ച, ചുവപ്പ്, മഞ്ഞ, ഈ മൂന്ന് ലൈറ്റാണ്. ആദ്യം ചുവപ്പ് കത്തും, പിന്നെ പച്ച, പിന്നെ മഞ്ഞ. ചുവപ്പ് കത്തുമ്പോൾ ആരൊക്കെ ആ കുഴി, അതായത് ആ ചെളിക്കുണ്ടിലുണ്ടോ അവർ ഔട്ടാണ്. പച്ച കത്തുമ്പോഴാണ് ബോൾ കളക്ട് ചെയ്യേണ്ടത്, ബാസ്ക്കറ്റിൽ കൊണ്ടുവരേണ്ടത് മഞ്ഞ കത്തുമ്പോൾ. ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള ഈ ടാസ്ക്. അപ്പോ കളി തുടങ്ങുന്നതിന് മുന്നേ സിജോയും റോക്കിയും കൂടി തമ്മിൽ ഒരു ഒത്തുകളി എന്ന് പറഞ്ഞാൽ ഇത് ബിഗ് ബോസ് ആണ്, ഇതിനകത്ത് എന്ത് വിധത്തിലുള്ള പ്ലാനിങ്ങും ചെയ്യാം. അതിൽ എനിക്കൊരു ഇതൊരു അൺഫെയർ അൺഫെയർ പ്ലേ ആണ്. പക്ഷെ എന്നാലും ഫെയർ പ്ലേയോ അൺഫെയർ പ്ലേയോ ഗെയിമിൽ ഇതെല്ലാം ഒന്ന് തന്നെ. എന്നാൽ ഇപ്പൊ ക്യാപ്റ്റനായിരിക്കുന്നതും ആ ഒരു സിജോയുടെ ആ ഒരു ഗെയിം വെച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗെയിം തന്നെയാണ് കടമെടുത്ത് ഇപ്പൊ അർജുൻ ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. ഇവിടെ രണ്ടുപേരാണ് ഗെയിം ചേഞ്ച് നടത്തിയത്. ഒന്നെന്ന് പറയുന്നത് ജാസ്മിൻ ഇവിടെ ഈ ഒരു സംഭവം പുറത്തു കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഗെയിം ചേഞ്ച് നടത്തി. രണ്ടാമത്തെ ആള് ശ്രീരേഖയാണ്. ഇവിടെ നമ്മുടെ അശ്വ അർജുൻ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു മെയിൻ കാരണം ശ്രീരേഖ തന്നെയാണ്. എങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചെന്ന് പറയും. ഇതിന്റെ ഇടയ്ക്ക് അടിപിടി, ബഹളം, വഴക്ക്, ബിഗ് ബോസിന് ദേഷ്യം വരുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. സിജോയ് റോക്കി മാറി നിന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഒന്നിച്ച് കളിക്കണം, ഒരുമിച്ച് നിന്ന് കളിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചുവപ്പ്, ആദ്യം ചുവപ്പ് ലൈറ്റാണ് കത്തുന്നത്, പച്ച വന്നു, എല്ലാവരും കൂടെ ആദ്യം ഓടി. അപ്പോ ചുവപ്പിൽ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു, ഇവർ കാണുന്നുണ്ടായിരുന്നില്ല, ഇവർ ചുവപ്പ് ലൈറ്റ് കാണുന്നേ ഉണ്ടായിരുന്നില്ല. ആ ചെളിയിൽ ചുവപ്പ് ലൈറ്റ് അടിച്ചപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. സെക്കൻഡ് ബസർ അടിച്ചു, സമയം കഴിഞ്ഞു. അപ്സരയുടെ ബക്കറ്റ് അതിന്റെ ഇടയിൽ കൂടെ തട്ടിയിട്ടു ആരൊക്കെയോ. എന്തായിരുന്നാലും റോക്കിക്കാണ് കൂടുതൽ കിട്ടിയത്. റോക്കിയാണ് ആദ്യം തൊട്ടേ കൂടുതൽ കളക്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ രതീഷ് റോക്കിയോട് ചോദിച്ചു, എന്താണ് നീയാണ് ക്യാപ്റ്റൻ, അപ്പൊ എന്താ തീരുമാനം ചോദിച്ചപ്പോൾ റോക്കി പറഞ്ഞു, ഞാൻ സിജോയോട് സംസാരിക്കട്ടെ. അയ്യേ മോശം മോശം മോശം, അങ്ങനെ നീ ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചതല്ലേ, നീ എന്തിന് സിജോയോട് സംസാരിക്കണം, അത് ഞാൻ സിജോയായിട്ട് സംസാരിക്കാം, അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള ഒരു ഡീലിങ്സ് ഉണ്ട് അങ്ങനെ. അപ്പോൾ അത് അതങ്ങനെ അത് ശരിയല്ല, അതങ്ങനെ നീ ഒറ്റയ്ക്ക് കളിച്ച് ജയിച്ചതാണ്, അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ രതീഷ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, വളരെ വളരെ മോശം. അപ്പൊ ഇത്രയും ഒരു സിമ്പിൾ ടാസ്ക് നിങ്ങൾക്ക് കളിക്കാൻ അറിഞ്ഞൂടെ? ചുവപ്പ് ലൈറ്റ് കത്തിയപ്പോൾ എല്ലാവരും അതിനകത്തായിരുന്നു. ഓക്കെ, സോ എല്ലാവരും പുറത്തായി. അപ്പം വിശാല മനസ്സുള്ള ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസ് ഒരു അവസരം കൂടെ കൊടുത്തു. അപ്പൊ ജാസ്മിനാണ് ഈ ഒരു സംഭവം ആദ്യം കൊണ്ടുവരുന്നത്. ജാസ്മിൻ പറയാണ്, ഒരു കാര്യം പറയാനുണ്ട്, സിജോയുടെ ബോള് റോക്കിക്ക് കൊടുത്തു. ഏ ആ ഞാൻ നൂറയോട് സിജോ പറയുന്നത് കേട്ടായിരുന്നു, എനിക്കപ്പോൾ ഊഹിക്കാൻ പറ്റി സിജോയ്ക്ക് അങ്ങനെ ഒരു ബോള് ഒരു ബോൾ മാത്രമേ സിജോയ്ക്ക് കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതെങ്ങനെ? അപ്പൊ സിജോ തന്നെ വന്ന് പറഞ്ഞു, ശരിയാണ്, ഞാൻ ഇവിടെ കളക്ട് ചെയ്തു, ഞാൻ ഇവിടെ കളക്ട് ചെയ്തത് ഞാൻ റോക്കിക്ക് കൊടുത്തു. എന്തേ, ഇതെന്റെ ഗെയിമായിരുന്നു. അയ്യോ അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് മോശം ഗെയിമാണ്, മോശം ഗെയിം. അങ്ങനെ അതെങ്ങനെയാണ്? എനിക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കാം, അത് എൻ്റെ ഗെയിമാണ്. അത് മോശം ഗെയിമാണെങ്കിൽ ആണ്, ഞാൻ കളിക്കുന്നു, എനിക്ക് പവർ റൂം കിട്ടണം, അതിനുവേണ്ടി ഞാൻ അതിന് ചെയ്യും. അല്ലാതെ എനിക്കിവിടെ ഇനി ഈ പവർ റൂമാണ് ഇനി നൂറ് ദിവസത്തെ എങ്ങനെയാണ് പോണം തീരുമാനിക്കുന്നത്. സോ എനിക്കറിയണം ഇതെങ്ങനെയാണെന്നുള്ളത്. എനിക്ക് കളിക്കാൻ ഞാൻ ഇഷ്ടമുള്ള പോലെ കളിക്കാം. അപ്പൊ എല്ലാവരും ഭയങ്കര ഫെയർ ഗെയിമും ഫെയർ പ്ലേയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭയങ്കര അതായിരുന്നു. അപ്പോഴേ ഇവിടെ രതീഷ് ശക്തമായി തന്നെ എഴുതും, പറ്റില്ല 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 എന്ന് പറഞ്ഞു ഭയങ്കര വഴക്കായപ്പോ രതീഷ് നേരെ അത് ചതി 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 എന്ന് പറഞ്ഞ് രതീഷ് ഇറങ്ങിയാണ്. അപ്പൊ ജാസ്മിനും ഇറങ്ങി ഭയങ്കര ഇത്രയും പേര് കളിച്ചത് അപ്പൊ വെറുതെ ആയോ എന്ന് പറഞ്ഞ് ജാസ്മിനും രതീഷും ഒരു ടീമിലാണ്. ഒരു ടീമെന്ന് അങ്ങനെയല്ല, അവര് ഒന്നിച്ചാണ് നിൽക്കുന്നത് ഈ ഗെയിമിൽ. അപ്പൊ അത് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് ചതി, ഇത് ചതിയാണ് ചതി, അപ്പൊ നീ കൈ വെച്ചാ മതി പൊടി എന്ന് പറഞ്ഞിട്ട് റോക്കി മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് റോക്കിയുടെ പല സംസാരങ്ങളും ചെറിയ രീതിയിൽ അത് ഗേൾസിനെതിരായിട്ട്, അത് ഇവിടെ വിക്ടിം കാർഡല്ല വുമൺ കാർഡല്ല കളിക്കണത്, പക്ഷെ സംസാരിക്കുമ്പോൾ ഇച്ചിരി ഒരു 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 റെസ്പെക്ട്ഫുൾ ആയിട്ട് ആരോടാണെങ്കിലും അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ സംസാരിക്കണം. അപ്പം അപ്പം ജാസ്മിൻ നീ പോടാന്ന് തിരിച്ചും വിളിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം, നീ പോടാ ഓ പിന്നെ എന്ന് പറയുന്നത്. അപ്പൊ രതീഷ് ഞങ്ങളൊരു ടീം കളിക്കത്തില്ല, നമ്മളിങ്ങനെ ഒത്തു കളിക്കത്തില്ല എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഗബ്രി റോക്കിയും കൂടെ ഒരു നേർക്ക് നേരം എന്താടാ എന്താടാ അടിക്കടാ. അപ്പൊ ഗബ്രി പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുക, ആരാടാ നീ ദേഹത്തോടാണെങ്കിൽ റോക്കി ഗബ്രിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഗബ്രിക്ക് റോക്കിയോടുള്ള ദേഷ്യം ഉണ്ടായി, നല്ല ദേഷ്യം ഉണ്ടായി കാര്യം. അപ്പൊ hello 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 Bigg Boss hello hello ആരും കേൾക്കുന്നില്ല, ഞാനിവിടെ ഉണ്ട്, കേൾക്കുന്നില്ല, തല്ലടാ തല്ല്, നീ തല്ലണമെങ്കിൽ തല്ലടാ എന്ന് പറഞ്ഞ് ഇതിന്റെ ഇടയിൽ രതീഷ് വന്ന് കയറുന്നു. അങ്ങനെ അവിടെ ഒരു തല്ലും ബഹളമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ ആകാൻ വേണ്ടി തന്നെ കളിച്ചതാണെന്ന് സിജോ പറയുന്നുണ്ട്. ബാഡ് ഗെയിം ആവാം, എനിക്കൊരു പ്രശ്നമില്ല എന്ന് സിജോ പറയുന്നു. അപ്പൊ കൺഫെഷൻ റൂമിൽ നമ്മളെ രതീഷിനെയും ആരെ റോക്കിയെയും വിളിക്കുന്നുണ്ട്. ഭീഷണി എന്ന ഭീഷണിപ്പെടുത്തിയതുപോലെ സംസാരിച്ചു, അതൊന്നും പാടില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞവരെ തിരിച്ചയക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഗബ്രി പറയാണ് ലൂപ്പ് ഹോൾസ് പലതും ഉണ്ട്, അങ്ങനെ വേണോ കളിക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പം ജാസ്മിൻ പറയുന്നത് എന്നാ പിന്നെ എനിക്ക് ഷോൾ എടുത്തോണ്ട് വരായിരുന്നല്ലോ, ലൂപ്പ് ഹോള് എനിക്ക് ഷോൾ എടുത്തോണ്ട് വന്ന് ബോൾ മൊത്തം അതിൽ കളക്ട് ചെയ്ത് കൊണ്ടുപോകൂടായിരുന്നോ? അപ്പം സിജോ പറയുന്നുണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ സമ്മതിച്ചിട്ടുണ്ട്, അത് പ്രേക്ഷകർക്ക് മനസ്സിലായിക്കോളും, നിങ്ങളടുത്ത് പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അപ്സര, അപ്പൊ നീ ചെയ്തത് തെറ്റാണ്, തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, അപ്പൊ സമ്മതിക്കുന്നുണ്ട് സമ്മതിക്കുന്നുണ്ട്, എനിക്ക് ഗെയിമിൽ മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കിങ്ങനെ കളിച്ചേ പറ്റുള്ളൂ എന്ന് സിജോ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് എനിക്കും പേഴ്സണലി എനിക്കത് കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല, വേറെ ആരെയും ഉപദ്രവിക്കാന്നല്ലോ, അപ്പൊ അവര് വേറെ രീതിയിൽ കൂട്ടി, ഇതിപ്പോ ഇൻഡിവിജ്വൽ ഗെയിം ആണെങ്കിൽ കൂട്ടായിട്ട് നിന്നും കളിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഫെയർ പ്ലേ അൺഫെയർ പ്ലേ അങ്ങനെ ഒരു സംഭവം പറയും, അത്രേ ഉള്ളൂ. ഇപ്പൊ ജയിച്ചതും ഇങ്ങനെ തന്നെയല്ലേ. അപ്പൊ അപ്പൊ എനിക്ക് സർവൈവ് ചെയ്യണം എന്ന് സിജോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാസ്മിനും സിജോയും കൂടെ ഒന്ന് ഭയങ്കരമായിട്ട് വഴക്കൊക്കെ വന്നായിരുന്നു. അപ്പൊ ഉടനെ ജാസ്മിൻ എടാ നിന്നോട്, ജാസ്മിൻ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ജാസ്മിന് സിജോയെ പിണക്കാൻ താല്പര്യമില്ല. അപ്പൊ എടാ നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്ക് ദേഷ്യം ആ റോക്കിയോടാണ്, അവളുടെ സംസാരം അത്ര ശരിയല്ല. അപ്പം സിജോ ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കും, നമുക്കിവിടെ എനിക്കിവിടെ നൂറ് ദിവസം നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രതീഷ് എൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ബോളൊക്കെ എടുത്തിട്ട് യമുന ചേച്ചിക്ക് കൊടുക്കാം, യമുന ചേച്ചി ക്യാപ്റ്റൻ ആവട്ടെ. ഓ, യമുനയുടെ മുഖമൊക്കെ അങ്ങ് തെളിഞ്ഞു, ഹായ് ഞാൻ ക്യാപ്റ്റൻ. അപ്പം അപ്പം റോക്കി സിജോയും കൂടെ ഒന്നിച്ച് തന്നെ കളിക്കാൻ തീരുമാനിക്കുന്നു. ഒന്നും കൂടെ ബസർ അടിക്കുന്നു. സിജോയും റോക്കിയും ഒന്നിച്ച് തന്നെ കളിക്കുന്നു. ഇവിടെ ബാക്കിയുള്ളവരും കളിക്കുന്നുണ്ട്. എനിക്ക് അതിനകത്ത് കളിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. കാര്യം ജിൻഡോയ്ക്കാണ് ഏറ്റവും കൂടുതൽ. ജിൻഡോ പറയാണ്, ജിൻഡോ ആണ് കളക്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ചുവപ്പ് ചുവപ്പ് ലൈറ്റ് അടിച്ചപ്പോൾ അപ്സര, അർജുൻ, അർജുൻ്റെ ഒരു കാലായിരുന്നു കേട്ടോ ചെളിക്കകത്ത്, ജാസ്മിനൊക്കെ അകത്തുണ്ടായിരുന്നു. എനിക്ക് അർജുൻ്റെ ഒരു കാല് ഇതിനകത്തുള്ളത് പോലെ തോന്നിയായിരുന്നു ആ സമയത്ത്. എന്തായാലും അർജുൻ ജാസ്മിനും അപ്സരയൊക്കെ, ജാസ്മിൻ കംപ്ലീറ്റ്ലി ആ ചെളിക്കുണ്ടിനകത്ത് തന്നെയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ ജിൻഡോ ആണെങ്കിൽ ജിൻഡോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ബോൾ കിട്ടിയത്. അപ്പോൾ ജിൻഡോ പറയണം ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ റോക്കി പറയായിരുന്നു റെഡ് ലൈറ്റ് കത്തിയപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു, നമ്മുടെ ടീമിലെ ആൾക്കാരില്ലായിരുന്നു, നിങ്ങളുടെ ടീം, അങ്ങനെ രണ്ട് ടീമായി. അപ്പോൾ ബിഗ് ബോസ് പറയണത് ഫസ്റ്റ് റൗണ്ടേ കഴിഞ്ഞിട്ടുള്ളൂ, ആരൊക്കെ റെഡ് ലൈറ്റിന് അകത്ത് റെഡ് ലൈറ്റിൽ കത്തിച്ചപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നു അവരൊക്കെ പുറത്തു പോകണം. ജാസ്മിനൊക്കെ മാറി, എനിക്കൊന്ന് ജാസ്മിനും ഗബ്രിയിലും ഒക്കെ മാറി നിന്നു കേട്ടോ, അപ്സരയും മാറി നിന്നു കേട്ടോ. അപ്പോൾ ബിഗ് അവർക്ക് അറിയത്തില്ല. അപ്പോൾ അടുത്ത ബസർ കേൾക്കുകയാണ്, അടുത്ത റൗണ്ട്. അടുത്ത റൗണ്ടിൽ റെഡ് ലൈറ്റ് കത്തിയപ്പോൾ എല്ലാവരും കൂടി അതിനകത്തുണ്ടായിരുന്നു, ഒരുപാട് പേര് അതിനകത്തുണ്ടായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിനകത്തുള്ള ആൾക്കാർ എന്താ പറയണ്ടത്, എന്താണ് ആരൊക്കെ, രതീഷ്, ശ്രീ ശ്രീതു ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അൻസിബ, നിഷാന, അങ്ങനെ ഒരുപാട് പേര്, ഏകദേശം എല്ലാവരും. അപ്പം പക്ഷേ ഇവരിത് മനസ്സിലാക്കുന്നില്ല. ജിൻഡോ ഒക്കെ ഈ ചെളിക്കുണ്ടിനകത്തുണ്ടായിരുന്നു റെഡ് ലൈറ്റ് കത്തിയപ്പോൾ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ശ്രീരേഖയ്ക്ക് പരിക്ക് പറ്റിയത്. ശ്രീരേഖയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ റോക്കിയും ജാസ്മിനും തമ്മിൽ ഭയങ്കര ഒരു വഴക്ക് തുടങ്ങിയാണ്. അതിൻ്റെ ഇടയ്ക്ക് റോക്കിയുടെ റോക്കിയും ജാസ്മിനും കൂടെ വാർത്ത. അപ്പോൾ ജാസ്മിൻ പറയുന്നു നീ പോടാ, എടാ നിന്നോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളടാ, പുച്ഛം മാത്രം. അപ്പൊ രതീഷ് എൻ്റെ ഇടയിൽ കയറിയിട്ട് എടാ ഇവളുടെ ഇവളുടെ പുച്ഛമേക്കാൻ പോലും നിനക്ക് യോഗ്യതയില്ലെന്ന് റോക്കി എടുത്ത് രതീഷ് പറയണം. അപ്പൊ റോക്കി എന്നാ പിന്നെ എടുത്ത് നീ എടുത്ത് മടിയിൽ വെച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പദപ്രയോഗങ്ങളൊക്കെ ഇച്ചിരി ഒരു മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഒരു വേറെ രീതിയിലുള്ള ഒരു പദപ്രയോഗം, അത് ആവശ്യമില്ലായിരുന്നു റോക്കിയുടെ ഭാഗത്ത് നിന്ന്. അപ്പം അപ്പം എന്ത് അപ്പം ജാസ്മിൻ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പം നോറയും അവരുടെ കൂടെ പോയി റോക്കിക്കെതിരായിട്ട് സംസാരിച്ചു. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, പെൺകുട്ടികളോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് റോക്കിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പൊ അപ്പൊ തൊട്ട് റോക്കിക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരിത് വീട്ടുകാരുടെ ഇടയിൽ വന്നു. കാര്യം അപമര്യാദയായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റോക്കി ക്യാപ്റ്റൻ ആവരുതെന്നുള്ള, ഈവൻ ഗബ്രിക്ക് വരെ റോക്കിക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള കാര്യം അടിപിടി ബഹളമൊക്കെ ആയി. വീട്ടുകാരെ കുറെ പേരെ റോക്കി അങ്ങ് വെറുപ്പിച്ചു. സിജോ കൂടെയുണ്ട്. അപ്പൊ സിജോയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം സിജോ പറഞ്ഞത് ഞാൻ പുറത്ത് നിന്നു എന്ന് പറഞ്ഞു. അപ്പൊ രതീഷ് പറഞ്ഞു ഞാൻ അകത്താ ഞാനും ഞാൻ അകത്തായിരുന്നു, പക്ഷെ ഞാൻ പോകാൻ റെഡിയാണ്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അകത്തായിരുന്നു. അപ്പൊ സിജോ പറഞ്ഞു നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഔട്ടാക്കാം, ഞാൻ അകത്ത് ഞാൻ അകത്തുനിന്ന് ഞാൻ വിശ്വസിച്ചു, പക്ഷെ ഞാൻ പുറത്താണ് നിന്നത്, ഞാൻ ഔട്ടല്ല എന്ന് സിജോ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ അവിടെ പച്ച കളർ പറഞ്ഞു, ഞാൻ ചെളിക്കുണ്ടിനകത്തേ ഉണ്ടായിരുന്നില്ല, നടുക്കിരിക്കുകയായിരുന്നു ജിൻഡോ. എനിക്ക് നല്ല നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാം ചുവപ്പ് ലൈറ്റ് കത്തിയപ്പോൾ ജിൻഡോ ഔട്ടാണ്. അപ്പം ഇവിടെ റോക്കി വന്നിട്ട് ഇവിടെ എന്താണ് രതീഷും ജാസ്മിനും രതീഷും ജാസ്മിനും റോക്കിക്കെതിരായിട്ട് സംസാരിക്കുകയാണ്. അതായത് അവരുടെ ഒരു ടീമപ്പ്, അവിടെ ഒരു ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നുണ്ട്. അതായത് ജാസ്മിൻ, രതീഷ്, അതേപോലെ നോറ, അങ്ങനെ കുറച്ച് പേര് തരുന്ന ഒരു ഗബ്രി ജോസ്, ഇവരെല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ടീം ഡെവലപ്പ് ചെയ്യാണ് നമ്മുടെ സിജോയ്ക്കും റോക്കിക്കും എഗൻസ്റ്റ് ആയിട്ട്. അങ്ങനെ ഗ്രൂപ്പുകൾ ഡിവൈഡ് ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ ആരൊക്കെ, അപ്പം സിജോയുടെ ഗെയിം പ്ലാനാണ് ഇവിടെ ചെയ്യാൻ പോണത്. അതായത് ഇനി അടുത്ത ബസർ അടിക്കുമ്പോൾ മാക്സിമം ഗെയിം, ഇവരൊക്കെ ഔട്ടാണെന്ന് അറിയുന്നില്ല. അതാണ് ട്വിസ്റ്റ്. ബിഗ് ബോസ് കൊടുത്ത ട്വിസ്റ്റ് ഇതാണ്. ഇവരൊക്കെ ഔട്ടാണെന്ന് ഇവർ അറിയാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്രൂപ്പ് തിരിക്കുകയാണ്. അതായത് എല്ലാവരും കൊണ്ടുപോയിട്ട് ജിൻഡോനെ ജയിപ്പിക്കണം. അപ്പൊ സിജോയും റോക്കി അവിടെ അവിടെ ആൾക്കാരെ പിടിക്കുന്നുണ്ട്, ജിൻഡോയും ഇവിടെ ആൾക്കാരെ പിടിക്കുന്നുണ്ട് ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതിന്റെ ഇടയിൽ പെട്ടുപോയത് ശ്രീതുവും ശരണ്യാണ്. അവർക്ക് എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാ. അവിടെ പോണോ ഇവിടെ പോണോ, അവിടെ പോണോ ഇവിടെ പോണോ. അപ്പൊ രണ്ടുപേരും നല്ല ഡീലിംഗ് ഒക്കെ പറയാണ്, നമുക്ക് എന്തായാലും പവർ റൂമിൽ കടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അർജുൻ ശ്യാമിനോട് അർജുനോട് പോയി ചോദിക്കുമ്പോഴേ എല്ലാവരും ഞാൻ ഒന്നിലുമില്ല, ഞാൻ രണ്ട്, എനിക്ക് ആർക്കും ബോൾ തരണമെന്ന് താല്പര്യമില്ല, എനിക്ക് കളിക്കാനാണ് താല്പര്യം, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം എന്ന് അർജുൻ പറയുന്നുണ്ട്. ദൈവം അത് ദൈവം കേട്ടിട്ടുണ്ട് കേട്ടാ. അത് ഒക്കെ അത് പക്കാ ഫെയർ പ്ലേ ആയിരുന്നു അർജുൻ്റെത്. അതുകൊണ്ട് തന്നെ അർജുൻ അതിൽ ക്യാപ്റ്റനായി കേട്ടാ. അവസാനം ഏറ്റവും ട്വിസ്റ്റ് ആയിട്ടുള്ള എല്ലാവരും ഗ്രൂപ്പൊക്കെ തിരിച്ച് എനിക്ക് തോന്നുന്നു ജിൻഡോ ജയിക്കും എന്നുള്ള ഉറപ്പിച്ച് ജിൻഡോ ജയിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് ജിൻഡോയ്ക്കാണ് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയിരിക്കുന്നത്. റോക്കി ഒരിക്കലും ക്യാപ്റ്റൻ ആവരുത്. ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് വന്നേക്കാണ്. അർജുൻ, ശ്രീരേഖ, സിജോ, റോക്കി ഈ നാല് പേര് മാത്രമേ ഉള്ളൂ ഇന്ന്, ബാക്കി എല്ലാവരും പുറത്തെന്ന് പറഞ്ഞു. അത് ട്വിസ്റ്റ് ആയിരുന്നു അത്. അപ്പോ ശ്രീരേഖ മെഡിക്കൽ റൂമിൽ നിന്ന് വന്നു, കാലൊട്ടും വയ്യ, ഭയങ്കര വിഷമം. രതീഷ് തകർന്ന് തരിപ്പണമായി. രതീഷ് ഇങ്ങനെ ഇരിക്കുകയാണ്, തീർന്ന്, റോക്കി ക്യാപ്റ്റൻ, എല്ലാം തകർന്ന് തരിപ്പണമായി, പവർ റൂമും പോയി എല്ലാം പോയി എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ സിജോ പറയുന്നുണ്ട്, അത് സിജോയും രതീഷും തമ്മിൽ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. അതിൽ രതീഷ് പറയുന്നുണ്ട്, ഞാൻ വില്ലനാടാ, ഞാൻ വില്ലൻ, ഞാൻ വില്ലനാണ്, ഹീറോയ്ക്ക് ഞാൻ വില്ലൻ. അപ്പൊ സിജോ പറയുന്നത്, നിങ്ങൾ തന്നെ എന്നെ ഹീറോ ആക്കിയല്ലോ, കമോൺ എവറി വൺ, എനിക്ക് വേണ്ടിയിട്ടും കാഹളം മുഴക്കൂ എന്നൊക്കെ സിജോ സ്വന്തമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഹീറോ സ്വന്തമായിട്ടൊന്നും പറയില്ല, അതാ പറഞ്ഞിരിക്കുകയാണ് ഞാൻ ഹീറോയാണെന്ന് ഒക്കെ സിജോ പറയുന്നുണ്ട്. അങ്ങനെ അപ്പൊ രതീഷ് തകർന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ സിജോ, അപ്പോൾ ജിൻഡോ, അപ്പൊ നേരത്തെ എല്ലാവരും റെഡിലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പൊ സിജോ പറയുന്നത്, ദേ ബിഗ് ബോസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ശരി നമുക്കൊന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ശ്രീതു ശരണ്യയും അയ്യോ നമ്മൾ ചെളിയിലായിരുന്നില്ല, നമ്മൾ ചെളിയിലായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആര് കേൾക്കാൻ? ബിഗ് ബോസ് ഇവിടെ ട്വിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ അവസാനത്തെ ആ ഒരു ബസർ അടിക്കാൻ പോവുകയാണ്. ഇതിൽ നാല് പേരിൽ ഒരാൾ ക്യാപ്റ്റൻ ആവും. അപ്പൊ എല്ലാവരും ശ്രീരേഖയോട് പറഞ്ഞു, ശ്രീരേഖ അർജുന് കൊടുക്കുക, അർജുന് കൊടുക്കുക പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശ്രീരേഖ ഞാൻ ഇൻഡിവിജ്വൽ പ്ലെയർ ആണ് എന്ന് പറഞ്ഞാണ് കളിക്കുന്നത്. ഇൻഡിവിജ്വൽ ഞാൻ ഇൻഡിവിജ്വൽ പ്ലെയർ ആണ്. അപ്പോൾ ആദ്യം തന്നെ ബസർ അടിക്കുന്നു. ബസർ അടിക്കുമ്പോൾ സിജോ പുറത്ത് നിന്നിട്ട് റോക്കിക്ക് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നീ അകത്ത് കയറണ്ട, ഞാൻ നിനക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അർജുൻ അകത്ത് കയറി നിന്ന് തന്നെ കളിക്കുന്നു. ശ്രീരേഖ അങ്ങനെ തന്നെ. അപ്പോൾ ബിഗ് ബോസ് ബസർ അടിച്ചു. ബിഗ് ബോസ് പറയാണ്, ഇനി നിങ്ങൾക്ക് കളിയുടെ നിയമമാണ്, ചെളിക്കുണ്ടിനകത്ത് കയറി നിന്ന് വേണം കളിക്കാൻ, പുറത്ത് നിന്ന് കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അപ്പോൾ അവർ അയ്യോ അപ്പോൾ അർജുനാ വിന്നർ, ഒന്നും കൂടെ കളിക്കാമെന്ന് ബിഗ് ബോസ് പറയാണ്. അതിനിടയ്ക്ക് എല്ലാവരും ശ്രീരേഖയോട് ശ്രീരേഖ അർജുന് കൊടുക്ക്, അർജുന് കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനത്തെ ബസർ അടിക്കുകയാണ്. എല്ലാവരും ഓടുന്നുണ്ട്, നാല് പേരും ചെളിക്കുണ്ടിനകത്ത് കയറി നിന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ട്വിസ്റ്റ് വരുന്നത് അവസാനമാണ്. അവസാനം ഒരു ഒന്നൊന്നര ട്വിസ്റ്റാണ്. എനിക്ക് അർജുൻ ഇരുപത്തൊമ്പത് ബോളാണെന്ന് തോന്നുന്നു, ശ്രീരേഖ ഇരുപതാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഡൗട്ടുണ്ട് ആ നമ്പറിൽ. ഇരുപത്തി ആറെന്നാണ് ഞാൻ കേട്ടത്. അവസാനം നാൽപ്പത്തൊമ്പത് വന്നു അർജുന് ടോട്ടൽ. അപ്പം അർജുൻ്റെ ബോൾ ശ്രീരേഖ എണ്ണയാണ്, ഇരുപത്തൊമ്പത് ബോൾ സംതിങ്, ഇരുപത്തൊമ്പതോ ഇരുപത്തി ആറോ ആണ്, എനിക്ക് ഡൗട്ടുണ്ട്. ഇപ്പൊ ശ്രീരേഖയ്ക്ക് ഇരുപത് ബോള്. അത് കഴിഞ്ഞ് നമ്മളെ സിജോയും റോക്കിയുടേതും എണ്ണുന്നുണ്ട്. പക്ഷേ അവസാനം ശ്രീരേഖ പറയണം ഞാൻ എൻ്റെ ബോൾ മൊത്തം ബോൾസ് മൊത്തം അർജുന് കൊടുക്കുകയായിരുന്നു. അങ്ങനെ അർജുൻ ക്യാപ്റ്റൻ ആവുകയാണ്. നാൽപ്പത്തൊമ്പത് ബോൾസ് ആണ് ഉള്ളതെന്ന് തോന്നുന്നു. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിനാല് ഇങ്ങനെയാണ് സ്കോർ വന്നേക്കുന്നത്. അങ്ങനെ ഒട്ടും പ്രതീക്ഷ, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ശരിക്കും പറഞ്ഞാൽ സിജോയുടെ പ്ലാനാണ് ഇവിടെ വർക്കൗട്ട് ആയത്. ഇവിടെ വർക്കൗട്ട് ആയത് സിജോയുടെ പ്ലാനാണ്. അവർ കൊണ്ടുവന്ന ഈ പ്ലാന് ജാസ്മിൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്ലാനേ ഉണ്ടാവൂല, ഇങ്ങനത്തെ ഒരു പുറത്തറിയത്ത് പോലുമില്ല. സിജോ പിന്നെയും കളിക്കുമായിരുന്നു റോക്കിക്ക് വേണ്ടിയിട്ട്. അവിടെ സിജോ ചെയ്യേണ്ടിയിരുന്നത് കുറച്ചെങ്കിലും സ്വന്തമായിട്ട് വെക്കണമായിരുന്നു. ഒരു നാലഞ്ച് ബോൾസ് മാത്രം റോക്കിക്ക് കൊടുത്താൽ മതിയായിരുന്നു, അങ്ങനെ മതിയായിരുന്നു. അല്ലാതെ എല്ലാ ബോൾസും എടുത്ത് ഒരു ബോൾ വെച്ചിട്ട് ബാക്കി എല്ലാം കൊണ്ടുപോയിട്ട് റോക്കിക്ക് കൊടുത്തു, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഒരു പത്ത് ബോൾ കളക്ട് ചെയ്യുന്നതിൽ ഒരു അഞ്ച് ബോൾ വെച്ചിട്ട് ബാക്കി അഞ്ച് ബോൾ റോക്കിക്ക് കൊടുത്തിരുന്നെങ്കിൽ സംശയം തോന്നൂല. ഇത് നല്ല സംശയം നമുക്ക് തോന്നും പെട്ടെന്ന് കാണുമ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ അപ്പൊ ജാസ്മിൻ ഇവിടെ ഗെയിം ചേഞ്ച് നടത്തി, ശ്രീരേഖ ഇവിടെ ഗെയിം ചേഞ്ച് നടത്തി, അർജുൻ ഒടുക്കത്തെ ഗെയിം ചേഞ്ച് ആയിപ്പോയി. അങ്ങനെ അർജുൻ ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായി. ഇനിയിപ്പോ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. ഇനി ആരൊക്കെ അർജുന്റെ കൂടെ പവർ റൂമിലേക്ക് പോകും, ആര് കൊണ്ടുപോകും, ആരുടെ അപ്പൊ എന്തായാലും ശ്രീരേഖയെ കൊണ്ടുപോകും. കാര്യം ശ്രീരേഖയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ട് അർജുൻ കൊണ്ടുപോകും. പിന്നെ ബോൾ കൊടുത്തതും ശ്രീരേഖയാണ്. അപ്പൊ എന്തായിരുന്നാലും അത് കൊണ്ടുപോകും. ഇപ്പൊ സംസാരിക്കുന്നത് അവരാണ്, സിജോയും ജാസ്മിനും കൂടെ സംസാരിക്കുന്നത്. ജാസ്മിൻ നല്ലൊരു ഗെയിം പ്ലേ ഇവിടെ കളിക്കുന്നുണ്ട്. രതീഷിന്റെ സിജോയുടെ ഇടയിൽ നിന്നിട്ട് ഗെയിം പ്ലേ കളിക്കുന്നുണ്ട്. ഗബ്രി ഇവിടെ കളിക്കുന്നുണ്ട്. അതേപോലെ ശ്രീരേഖ കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര്. സിജോ സിജോ ഇവിടെ വലിയൊരു സ്ട്രാറ്റജിക്കൽ പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Strategy play. Ratheesh Ratheesh content player ആണ്. കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് എന്റർടൈൻമെന്റ് കണ്ടന്റ് പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ അപ്സര ഇവിടെ കളിക്കാൻ തുടങ്ങി. ഞാൻ ഫെയർ ഗെയിമേ കളിക്കുള്ളൂ എന്ന് പറഞ്ഞ അപ്സര വർത്തമാനത്തിൽ നല്ലൊരു ഫെയർ ഗെയിം പ്ലെയർ ആയിട്ട് ആണ് പുള്ളിക്കാരി റെപ്രസെന്റ് ചെയ്യുന്നത്, പുള്ളിക്കാരി തന്നെ. അപ്പൊ നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു ലൈവ് കണ്ടിട്ട് ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക്? അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.